നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയതാണെന്ന ബന്ധുക്കളുടെ ആരോപണത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന റിപ്പോർട്ട്. മരിച്ച ശേഷം സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും അന്വേഷണം നടത്തും. കേസിൽ പെൺകുട്ടിയെയും പ്രതിയാക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഒപ്പം ഈ വിഷയത്തെ ലാഘവത്തോടെ കണ്ട ഡീൻ നാരായണൻ എന്ന വ്യക്തിയെയും പ്രതിയാക്കാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. കേസിലെ ഗൂഢാലോചനയിൽ പെൺകുട്ടിയുടെ പങ്ക് പ്രഥമദൃഷ്ട്യാ തന്നെ വ്യക്തമാണ്. ഈ പെൺകുട്ടിയുടെ പരാതിയിലാണ് സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ നടത്തിയത്. സിദ്ധാർത്ഥൻ മരിക്കും മുൻപ് ഈ കുട്ടി മറ്റാർക്കും പരാതി നൽകിയിട്ടുമില്ല. അതായത് സിദ്ധാർത്ഥനോട് പകയുള്ള പെൺകുട്ടി കൊട്ടേഷൻ കൊടുത്ത സിദ്ധാർത്ഥനെ വകവരുത്തി എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രണയദിനത്തിൽ പെൺകുട്ടിക്ക് സിദ്ധാർത്ഥനിൽ നിന്ന് അപമര്യാദ നേരിടേണ്ടി വന്നു എന്നാണ് ആക്ഷേപം. അങ്ങനെ വന്നാൽ പരാതി കോളേജിലോ പോലീസിലോ നൽകണമായിരുന്നു, അതുണ്ടായില്ല. മറിച്ച് വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ sfi നേതാക്കളെ കൊണ്ട് തിരികെ വിളിച്ചു വരുത്തി. അതിനുശേഷം ആൾക്കൂട്ട വിചാരണ, ഒടുവിൽ കൊലപാതകവും. അതുകൊണ്ട് തന്നെ ഗൂഢാലോചനയിൽ പെൺകുട്ടിയുടെ പങ്ക് വ്യക്തം. ആൾക്കൂട്ട വിചാരണയിലും ഈ പെൺകുട്ടി ഉണ്ടായിരുന്നുവെങ്കിൽ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം തന്നെ മാറും. അതിനിടെ കൊലപാതക സാധ്യതയുടെ ചുരുളഴിക്കാൻ കൂടുതൽ സമയം വേണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്യില്ലെന്നും മൃതദേഹത്തിലെ പരുക്കുകൾ അതിന് തെളിവാണെന്നും മാതാപിതാക്കൾ പറയുന്നു. പെൺകുട്ടിയെയും കേസിൽ പ്രതിയാക്കണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. കൊലപാതകമെന്ന് സംശയിക്കാൻ നിരവധി കാരണങ്ങളാണ് ഉള്ളത്. പോലീസ് എത്തും മുൻപ് തന്നെ പ്രതികൾ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ സിദ്ധാർത്ഥന്റെ മൃതദേഹം അഴിച്ചെടുത്തു. മൃതദേഹം വാഹനത്തിൽ കയറ്റാൻ മുന്നിൽ നിന്നത് പ്രതികളിൽ ചിലർ തന്നെയായിരുന്നു. കൃത്യം നടന്ന ഹോസ്റ്റലിലും സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറിയിലുമെല്ലാം പോലീസ് എത്തും മുൻപ് പ്രതികൾ ഉൾപ്പെടെ കയറിയിറങ്ങിയതിനാൽ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു. ക്രൂരമർദ്ദനത്തിന് ഇരയാവുകയും ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തയാൾ ശുചിമുറിയിലെ വെന്റിലേറ്ററിൽ തൂങ്ങി മരിക്കുമോ എന്ന സംശയമാണ് സിദ്ധാർത്ഥന്റെ പിതാവടക്കം ഉന്നയിക്കുന്നത്. സിദ്ധാർത്ഥൻ sfi നേതാക്കളുടെ തടവറയിലായിരുന്നു. അറസ്റ്റിലായ പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ആത്മഹത്യയാണെന്ന് അവർ ആവർത്തിക്കുന്നു. ഇതിനിടയിലും ആ പെൺകുട്ടിയിലേക്ക് അന്വേഷണം പോകുന്നില്ല. ഇതിന് പിന്നിൽ ഉന്നതതല അട്ടിമറിയുണ്ടെന്നാണ് വിലയിരുത്തൽ. മുഖ്യപ്രതി സിൻജോ ജോൺസണുമായി അന്വേഷണ സംഘം ഹോസ്റ്റലിലെത്തി തെളിവെടുപ്പ് നടത്തി. സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച ഇലക്ട്രിക് കേബിളുകളും ഗ്ലൂ ഗണ്ണും പോലീസ് സിൻജോയുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്തു. മരണത്തിൽ പങ്കുണ്ടെന്ന സംശയത്തിൽ കൂടുതൽ വിദ്യാർത്ഥികളെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. നിലവിൽ കസ്റ്റഡിയിലുള്ളവരുടെ മൊഴിയും കണക്കിലെടുക്കും. ഇതിനുശേഷം മാത്രമേ പ്രതികളുടെ എണ്ണം കൂടുതലുണ്ടോ എന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. കോളേജ് അധികൃതർ മൂന്ന് വർഷത്തെ പഠനവിലക്ക് ഏർപ്പെടുത്തിയ പത്തൊൻപത് വിദ്യാർത്ഥികളിൽ ഒരാൾ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നത് ദുരൂഹമായി തുടരുന്നു. ഇവരിൽ പലരും വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളവരുടെ മക്കളാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാല മെൻസ് ഹോസ്റ്റലിൽ അലിഖിത നിയമം ഉണ്ടായിരുന്നുവെന്ന് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. കേസിൽ പിടിയിലായ പ്രതികളുടെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കൽപ്പറ്റ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ഒന്നു മുതൽ പതിനെട്ട് വരെ പ്രതികൾ സിദ്ധാർത്ഥിനെ കോളേജ് വിദ്യാർത്ഥികളുടെ മധ്യത്തിൽ വെച്ച് പൊതുവിചാരണ നടത്തി മർദ്ദിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞാണ് സിദ്ധാർത്ഥിനെ പ്രതികൾ വിളിച്ചു വരുത്തിയത്. സഹപാഠിയായ വിദ്യാർത്ഥിനിയോട് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചായിരുന്നു ഇത്. എറണാകുളത്ത് എത്തിയ സിദ്ധാർത്ഥിനെ പതിനാറാം തീയതി രാവിലെ കോളേജിൽ തിരിച്ചെത്തിച്ചു. രഹാന്റെ ഫോണിൽ നിന്ന് സിദ്ധാർത്ഥിനെ വിളിച്ചു വരുത്തിയത് ഡാനിഷ് എന്ന വിദ്യാർത്ഥിയായിരുന്നു. ഹോസ്റ്റൽ മുറിയിൽ അന്യായ തടങ്കലിൽ വെച്ചു. അന്ന് രാത്രി ഒൻപത് മുതൽ കോളേജ് ക്യാമ്പസിനകത്തെ വിവിധ സ്ഥലങ്ങളിലും മെൻസ് ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിലും ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചും സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചു. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ബെൽറ്റ് കൊണ്ടും കേബിൾ വയർ കൊണ്ടും കൈകൊണ്ടും അടിച്ചു. കാലുകൊണ്ട് തൊഴിച്ച് അതിക്രൂരമായി പീഡിപ്പിച്ചു. പതിനേഴാം തീയതി പുലർച്ചെ രണ്ട് മണിവരെ പൊതുമധ്യത്തിൽ നിർത്തി പരസ്യ വിചാരണ നടത്തി. ഇതേ തുടർന്ന് മരണമല്ലാതെ മറ്റൊരു മാർഗമില്ലാത്ത സാഹചര്യത്തിലേക്ക് സിദ്ധാർത്ഥിനെ എത്തിക്കുകയും ചെയ്തു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ കൊലപാതകത്തിനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പോലീസ് സൂചിപ്പിക്കുന്നുണ്ട്.